ഹായ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയാവോ? നമ്മുടെ പത്തനംതിട്ട താജുദ്ദീൻ എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ഒരു ഇന്റർവ്യൂ കണ്ടിട്ടുണ്ടായിരുന്നേ. ശരിക്കും രേണു സുധിയുടെ വീടിന് പണിയാൻ വേണ്ടി ശരിക്കും ഇനിഷ്യേറ്റീവ് എടുത്ത ഒരു വ്യക്തി, അതായത് ഈ വീടിന്റെ തുടക്കക്കാരൻ അദ്ദേഹമാണെന്ന് വേണേൽ പറയേണ്ടി വരും. പിന്നെ ഫിറോസും ഇദ്ദേഹവും ഭയങ്കര ഫ്രണ്ട്സ് ആയിരുന്നെന്നും ഇവര് തമ്മിലൂടെയാണ് പല കാര്യങ്ങളും ആലോചിച്ച് ഇവർക്ക് വീട് പണിയാനുള്ള ഒരു ഡിസിഷനിലേക്ക് എത്തിപ്പെട്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇവര് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമുക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നും കേട്ടോ. ഈ രേണു സുധിയും അവരുടെ വീട്ടുകാരും ഇത്രമാത്രം ക്രൂര മനസാക്ഷിയുള്ളവരാണോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതായത് വീട് പണിയുന്ന സമയത്തെ ആൾക്കാർക്ക് കുടിക്കാൻ ഒരു തുള്ളി വെള്ളം പോലും ഇവർ കൊടുത്തില്ല. നമ്മുടെ വീട്ടിലൊക്കെ സാധാരണ രീതിയിൽ പണിയാൻ വരുന്ന ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും അവർക്ക് സമയത്ത് വെള്ളം, ജ്യൂസ്, അല്ലെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും വിശപ്പിന് ആഹാരം കൊടുക്കണം അല്ലേ? ഇനി നമ്മൾ കോൺട്രാക്ട് ബേസിസിലോ അല്ലെ എന്ത് ബേസിസിലോ മൊത്തം കൊടുത്തേക്കുവാണെങ്കിൽ കൂടി തന്നെ ഈ മനുഷ്യരല്ലേ, അവർക്ക് കുടിക്കാൻ ഇച്ചിരി വെള്ളം കൊടുക്കണ്ടേ? അവര് നേരെ നിന്ന് പണിയണ്ടേ? അദ്ദേഹം പറയുന്ന കേൾക്കണം കേട്ടോ. ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ ചോദിച്ചാൽ പോലും അവരാ പണിക്കാർക്ക് കൊടുക്കത്തുമില്ല. അതുപോലെ തന്നെ രേണു സുധിയുടെ ഫാദറിനോട് നമ്മുടെ ഫിറോസ്ക പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ആ വീടിനൊന്ന് നനച്ചു കൊടുക്കണമെന്ന്. അറ്റ്ലീസ്റ്റ് ഒരു പണി നടക്കുമ്പോൾ ഇപ്പൊ എല്ലാം ഇപ്പൊ അവർക്ക് ചെയ്യാൻ പറ്റുമോ? ഇല്ലല്ലോ. അദ്ദേഹത്തിനെ ജസ്റ്റ് ഒന്ന് ഓസൊക്കെ ഇട്ടൊന്ന് വെള്ളം ഒഴിക്കാനുള്ള ഒരു കപ്പാസിറ്റി ഇല്ലേ? അന്നേരം അദ്ദേഹം പറഞ്ഞു അദ്ദേഹത്തിന് തീരെ വയ്യെന്ന് പറയുന്നു. ഇങ്ങനത്തെ മനുഷ്യരുണ്ടോ? ഇവരുടെയൊക്കെ യഥാർത്ഥ മുഖം നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. ഇതുകൊണ്ട് തന്നെയാണ് രേണു സുധി പല കാര്യങ്ങളും ചെയ്യുമ്പോൾ നമുക്ക് തോന്നും, ഈ ഒരു പെണ്ണിന് ഇതൊക്കെ ചെയ്യാൻ പറ്റുമോ? പറ്റുമെന്ന് ചോദിച്ചാൽ അവരുടെ സംസാര രീതി അങ്ങനെയാണ്. അവർക്ക് ചോർച്ചയുടെ കാര്യം വരുമ്പോൾ അവർ പറഞ്ഞ ഞാനങ്ങനെ പറഞ്ഞു പോയി, അത് അങ്ങനെയാണോ പറയേണ്ടത്? ഒരാളുടെ ബിസിനസ്സിനെ ബാധിക്കുന്ന കാര്യമല്ലേ? അതോ രേണു സുധിക്ക് സാധാരണ പോലുള്ള കോമൺ സെൻസ് ഇല്ല? ഇനി മറ്റുള്ളവരെ പോലല്ലേ അവർ ചിന്തിക്കുന്നത്? ഞാൻ എൻ്റെ നാവിൽ നിന്ന് വരുന്ന ഒരു പിഴ കാരണം മറ്റുള്ളവരുടെ ബിസിനസ്സിനെയോ മറ്റുള്ളവരുടെ പ്രൊഫഷനെയോ മറ്റുള്ളവരേക്ക് വേദന വരുത്താൻ പാടില്ല എന്ന് ഈ രേണു സുധിക്ക് അറിയത്തില്ലേ? അതോ അവരുടെ കുടുംബാംഗങ്ങൾക്ക് ഇത് അറിയത്തില്ലേ? എന്തൊക്കെയാണ് അവരുടെ ഫാദർ ഇന്നലെ വന്ന് മീഡിയയുടെ മുന്നിൽ വന്ന് പറഞ്ഞത്? ഈ ഫിറോസിനെ കൊഞ്ഞനം അദ്ദേഹത്തെ ഒരുപാട് കളിയാക്കി. എന്തൊക്കെയാ അദ്ദേഹത്തെ പറഞ്ഞ, വന്ന് നീ വേണേ എൻ്റെ വീട്ടിൽ വന്ന് താമസിച്ചോ, ഇവിടെ വന്ന് താമസിച്ചോ, എന്തൊക്കെയാ ആ മനുഷ്യനെ വല്ലാത്ത രീതി അവഹേളിച്ചു. ഇപ്പം താജുദ്ദീൻ എന്ന് പറഞ്ഞ ആ മനുഷ്യൻ പറയുന്ന കാര്യങ്ങൾ കേട്ടപ്പോ ഉണ്ടല്ലോ, സോഷ്യൽ മീഡിയയിൽ നമുക്കിത് പ്രതികരിക്കണമെന്ന് തന്നെ തോന്നി. ഈ വിഷയം അവസാനിപ്പിച്ചതാ. പക്ഷേ ഇതിനെതിരെ പറഞ്ഞില്ലെങ്കിൽ അതൊരു ശരിയല്ലല്ലോ. നീതി കിട്ടേണ്ട ആൾക്കാർക്ക് നീതി കിട്ടണം, മനസ്സിലായോ? അതുകൊണ്ട് മാത്രം പറയുന്നതാ. പിന്നെ ഈ രേണു സുധി പറയുന്നുണ്ടല്ലോ, അവര് എന്തൊക്കെ ചെയ്യുന്നു, ഷോർട്ട് ഫിലിം ചെയ്യുന്നു, ആൽബം ചെയ്യുന്നുണ്ട്, വെബ് സീരീസ് ഉണ്ട്, അവർ മൂവിയിൽ അഭിനയിക്കുന്നു, അവർ മോഡലിംഗ് ചെയ്യുന്നു, അതുപോലെ തന്നെ അവർ ഏതെല്ലാം മേഖലകളിൽ അഭിനയിക്കുന്നു, എല്ലായിടത്തും പോവല്ലേ, എന്നിട്ടും അവർക്ക് പൈസ ഇല്ല എന്നാണ് പറയുന്നത്.
എങ്ങനെ ഇവർക്ക് ഇങ്ങനെ അവർ ഇന്റർവ്യൂ എത്ര എണ്ണം കൊടുക്കുന്നു? അവർ പറഞ്ഞ അവർ ഇന്റർവ്യൂവിന് 4,000 5,000 മേടിക്കുന്നു പറഞ്ഞു. എന്നാൽ എന്നാ ഒരു ഇന്റർവ്യൂവിന് 5000 രൂപ കിട്ടുന്നില്ലേ? അവർ ഡെയിലി ഇന്റർവ്യൂ കൊടുക്കുകയല്ലേ, പൈസ കിട്ടാതിരിക്കുവാണോ? അവർ പറയും അവർ മാത്രമേ ഉള്ളവർ വീട്ടിൽ അധ്വാനിക്കാനും, പിന്നെ അവർ ചേച്ചി ഒരു നേഴ്സ് ഉണ്ടല്ലോ, അറ്റ്ലീസ്റ്റ് അവർക്ക് ഹെൽപ്പ് കിട്ടാതിരിക്കുവോ? അതുപോലെ തന്നെ അവരുടെ ഫാദറിനെ ഇന്നലെ സംസാരത്തിൽ നമുക്ക് മനസ്സിലായത് അദ്ദേഹത്തെക്കാട്ടിലും രോഗാവസ്ഥയിൽ കിടക്കുന്ന ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. എന്നിട്ട് അവർ പോലും വളരെ അസുഖങ്ങൾ ബാധിച്ച് നിവൃത്തിയില്ലാതെ പോയി ജോലി ചെയ്യുന്ന ഒരുപാട് ഒരുപാട് അപ്പന്മാർ നമ്മുടെ നാട്ടിലുണ്ട്, കുഞ്ഞുങ്ങളെ പോറ്റാൻ വേണ്ടി. അദ്ദേഹത്തിനാണെങ്കിൽ സത്യം പറഞ്ഞ വർത്താനമൊക്കെ പറഞ്ഞ കേട്ട് നമുക്ക് ഒരു കുഴപ്പവും ഫീൽ ചെയ്യുന്നില്ല. അദ്ദേഹം ചാടി കളിച്ചു വന്ന ഓരോന്ന് പറയുന്നത്, അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വരുന്ന സംസാര രീതി ഇന്നലെ കേട്ടതല്ലേ ഈ പൊതുസമൂഹം മൊത്തം. എന്തൊക്കെയാ ഇവരൊക്കെ, എന്നാ ആൾക്കാർ, ഇവരൊക്കെ ശരിക്കും ഒരു മനുഷ്യന്മാരാണോ? ആണോ? തങ്ങളുടെ കുട്ടികൾക്ക് അതേപോലെ അവർക്ക് എന്നാന്നറിയാവോ, ഈ രേണുസുധിയുടെ പേരിൽ ആ വീട് കൊടുത്തിരുന്നുവെങ്കിൽ അവരെ ശരിക്കും ആ വീടിനെ അവർ പ്രിയപ്പെട്ടതായി കരുതുകയും അവർ ആത്മാർത്ഥത്തോടെ വെള്ളം കൊടുക്കുകയും അവരെല്ലാം അതുപോലെ കരുതുകയും ചെയ്തേനെ. പക്ഷേ അവരത് രേണുസുധിയുടെ പേരിൽ കൊടുത്തില്ലല്ലോ. അതിന്റെ ഈർഷ്യയാണ് അയാൾ ഈ കാണിക്കുന്നത് മൊത്തം, അറിയാവോ? അതുപോലെ തന്നെ ഇപ്പം വീടിന് പല പ്രശ്നങ്ങളുണ്ടായി എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ വന്നിങ്ങനെ കാണിക്കുകയൊക്കെ ചെയ്തില്ലേ? എല്ലാവർക്കും പിടികിട്ടി ഇത് വെറും കള്ളത്തരമാണെന്നൊക്കെ. ചെറിയ ചെറിയ പോറലൊക്കെ എല്ലായിടത്തും വരും. അതുപോലെ മഴ പെയ്യുമ്പോൾ കുറച്ചൊക്കെ എല്ലായിടത്തും വ്യത്യാസം പായൽ പിടിക്കുകയും അതൊക്കെ ഉള്ള അതൊക്കെ ഒരു നാച്ചുറൽ തിങ് ആണ്. അതുപോലെ തന്നെ ഇപ്പം ആൾക്കാർ പറഞ്ഞില്ലായിരുന്നോ ട്രോഫി കട്ടിലെ കീഴെ കൊണ്ട് വെച്ചെന്ന് സുധിയുടെ. അപ്പൊ അത് മറയ്ക്കാൻ വേണ്ടി ഇവരുടെ ഒരു ഇവർ പറയുന്ന കുറെ കാര്യങ്ങളുണ്ട്. ആണി തൂക്കാൻ പറ്റത്തില്ലെന്ന്. ആരാന്നേ പുതിയ വീട് വന്നിട്ട് ഇന്നത്തെ കാലത്ത് ആണി തൂക്കുന്നത്? എല്ലാവരും ഡ്രില്ലിംഗ് മെഷീൻ ഉപയോഗിച്ച് ഡ്രില്ല് ചെയ്തിട്ട് അവിടെ ഓരോന്ന് വെക്കത്തേ ഉള്ളൂ. അതുപോലെ ഫോട്ടോ ഒന്നും ആരും ഒരുപാടൊന്നും ഇന്നത്തെ കാലത്തിൽ ഭിത്തിയെ വെക്കത്തില്ല. അതൊക്കെ പണ്ടുള്ള കാലഘട്ടത്തിലാണ്. എല്ലാവരും ഇപ്പൊ നല്ല മനോഹരമായിട്ട് ഷോക്കേസ് ഒക്കെ മേടിച്ച് അല്ല അതൊക്കെ ഉണ്ടാക്കി അവിടെ വെക്കത്തേ ഉള്ളൂ. അല്ലാതെ എല്ലാം കൂടെ നമുക്ക് ഇവ ഭിത്തിയെ തൂക്കാൻ പറ്റുമോ? അല്ലാതെ തന്നെ അവർ പറയുന്ന കാര്യങ്ങളൊന്നും ജനങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഒരു പണികാർക്ക് വെള്ളം കൊടുക്കാത്ത മനസാക്ഷിയില്ലാത്ത ക്രൂരൻ. അതുകൊണ്ടായിരിക്കാം എനിക്ക് തോന്നുന്നത് നമ്മുടെ ഫാദർ അത്രയും തുറന്നടിച്ച് ഇവരെക്കുറിച്ച് ഒത്തിരി കാര്യം അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹത്തിനൊരു അവസരം കിട്ടിയപ്പോൾ എല്ലാം തുറന്നടിച്ച് അദ്ദേഹം പല കാര്യവും അദ്ദേഹം പറയണ്ട എന്ന് വെച്ച് അദ്ദേഹത്തെ കൊണ്ട് ഇവർ തന്നെ ഇപ്പൊ പറയിപ്പിച്ചേതായാലും അദ്ദേഹത്തിന് മനസ്സിലായി ഈ ടീം അംഗങ്ങൾ ശരിയല്ല എന്നുള്ള കാര്യം. ഇവർക്ക് വീട് കൊടുത്തതും സ്ഥലം കൊടുത്തതും എല്ലാം പിന്നെ ആ കുട്ടികൾക്കായതുകൊണ്ട് അവരെ ആശ്വസിക്കുന്നു, മനസ്സിലായി? അതുകൊണ്ട് അച്ഛൻ എടുത്തു പറഞ്ഞ രേണു സുധിക്കോ രേണു സുധിയുടെ ഫാദറിനോ രേണു സുധിയുടെ മദറിനോ രേണു സുധിയുടെ ചേച്ചിക്കോ ചേച്ചിയുടെ ഹസ്ബൻഡിനോ ആർക്കും ഞാൻ സ്ഥലം കൊടുത്തിട്ടില്ല, ഇനിയൊട്ട് കൊടുക്കത്തുമില്ലെന്ന് ഫാദർ തിരുമേനി ബിഷപ്പ് എടുത്തെടുത്ത് പറയുന്നുണ്ട്. അദ്ദേഹത്തിനെല്ലാം മനസ്സിലായി. അതുപോലെ തന്നെ ഇവരുടെ കേർത്താമ സമയത്തെ താജുദ്ദീൻ എന്ന് പറഞ്ഞ അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം ഉച്ചയ്ക്ക് ഭക്ഷണം പോയി കഴിച്ചത് എവിടാണ്? ബിഷപ്പിന്റെ അരികെ പോയി കഴിച്ചെന്നാണല്ലോ പറഞ്ഞത്. അവര് മാ സംഘടനകളൊക്കെ കൂടിയിട്ടാണ് അവരെ എല്ലാം കൂടെ 1 ലക്ഷം രൂപ കൊടുത്തെന്നാണ് പറയുന്നത്, ഈ ഫുഡൊക്കെ കൊടുക്ക സെർവ് ചെയ്യാൻ വേണ്ടി. അങ്ങനെ എല്ലാ ഉപകാരം. ഇവരൊക്കെ എന്നാ ആൾക്കാരാ നമ്മൾ ഓർക്കുകയാണ്. ഒരു സുധി എന്ന് പറഞ്ഞ വ്യക്തിയുടെ പേരിൽ ഇവർ കണ്ടമാനം മുതലെടുക്കുകയാണ്. ശരിക്കും നമ്മളൊരു സത്യം പറയട്ടെ, യൂട്യൂബേഴ്സ് ആരും അവരെ മുതലെടുക്കുന്നില്ല. ആ സുധിയുടെ എല്ലാം വെച്ച് കളിക്കുന്നത് ഇവിടുത്തെ ഓൺലൈൻ മീഡിയക്കാരാ. അവർ ഓരോ ക്വസ്റ്റ്യൻ ചോദിക്കും, ഓരോ ഇന്റർവ്യൂ എടുക്കും, എന്നിട്ട് അത് പിന്നെയും വരും, അതിനെതിരെ വീണ്ടും റിയാക്ഷൻ വരും. ഇതാണ് ഇവിടെ നടക്കുന്ന പണി. അല്ലാതെ ഇവിടുത്തെ യൂട്യൂബേഴ്സ് നേരിട്ട് ചെന്നിട്ട് അവരുടെ വീട്ടിലേക്കൊന്നും ഒന്നും ചെയ്യുന്നില്ല, അവരോട് നേരിട്ട് ഇന്റർവ്യൂവും ചോദിക്കുന്നില്ല. അവർ നടത്തുന്നതെല്ലാം പെയ്ഡ് ഇന്റർവ്യൂ എന്ന് അവർ പറയുന്നുമുണ്ട്. എന്നിട്ട് അവർക്ക് ഒരു കബോർഡ് മേടിക്കാൻ പൈസ ഇല്ല, ഒന്നുമില്ല. എന്ത് ദൈവമേ, ഇതുപോലത്തെ ആൾക്കാരെയൊക്കെ നമ്മൾ ആദ്യമായിട്ട് കാണുക. നമ്മുടെ സമൂഹത്തിൽ എത്രയോ എത്രയോ നിർധനരായ ആൾക്കാരുണ്ടെന്ന് അറിയോ? വീടും കൂടും ഇല്ലാത്തവരെ. ഇത് ഇവർക്ക് സ്ഥലം കൊടുത്തു, വീട് കൊടുത്തു, അതിനകത്ത് വേണ്ട സാധനങ്ങൾ ഫർണിച്ചർ മൊത്തം അവരെ മേടിച്ചിട്ട് കൊടുത്തു. നമ്മുടെ മറുനാടൻ ഷാജൻ സ്കറിയ സാർ പറയുന്നുണ്ടല്ലോ, ഈ ഫിറോസ് എന്ന് പറഞ്ഞ ആള് അത്രമാത്രം പുണ്യപ്രവൃത്തി ചെയ്തു കൊടുത്തെന്നേ. പുള്ളിയുടെ കയ്യിൽ നിന്നൂടെ പൈസ ഇട്ടാണ് പുള്ളി അതെല്ലാം ചെയ്തെന്നാ പറയുന്നത് ഇപ്പം. പിന്നെ അവർക്ക് പൈസ ഇല്ലാതെ വന്നപ്പോൾ മതിൽ വെക്കാനുള്ള പൈസ കൊടുത്തത് നമ്മുടെ ഷാജൻ സാറൊക്കെ ആയിരുന്നാണ് പറയുന്നത്. പിന്നെ മതിൽ വിണ്ട് കീറി, ഇതൊക്കെ സ്വാഭാവികമായ കാര്യങ്ങളാണ്. നമ്മുടെ ലോകത്ത് സംഭവിക്കാവുന്ന കാര്യങ്ങൾ മാത്രമേ ഇതൊക്കെ ഉള്ളൂ. ഇതൊക്കെ പരിഹരിച്ചു പോകാവുന്നതേ ഉള്ളൂ. പിന്നെ ഒരു ഫാൻ വീണെന്ന് പറയുന്നുണ്ട്. ഈ ഫാൻ വീണ് കഴിഞ്ഞാൽ ഇങ്ങനെ ചെറിയൊരു പാടാണോ? ഒരു ഫാൻ വന്ന് മേളിൽ നിന്ന് വീണ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ല ബുദ്ധിമുട്ടുണ്ടാവും ഒരു മനുഷ്യനെ സംബന്ധിച്ച്. അറിയോ, ഇവർ പറയുന്നതൊക്കെ ഒരുപാട് കള്ളത്തരങ്ങളാണ്. ഇവരെ ഒന്നും ജനങ്ങൾ വിശ്വസിക്കില്ലേ? സോഷ്യൽ മീഡിയയിൽ കുറേ സപ്പോർട്ടേഴ്സ് ഉണ്ട് ഇവർക്ക്. എന്തിനിവരെ സപ്പോർട്ട് ചെയ്യുന്നു? ഇവര് കാണിക്കുന്ന കള്ളത്തരങ്ങൾ, അതായത് ട്രോഫി കട്ടിലിന്റെ കീഴിൽ കൊണ്ട് വെച്ചിട്ട് അത് മറയ്ക്കാൻ വേണ്ടി ആണി അടിക്കാൻ പറ്റത്തില്ല, ഞങ്ങളുടെ വീട്ടിൽ കബോർഡില്ല, ഞങ്ങളുടെ അലമാരിയില്ല, ഇതൊക്കെ മറച്ചു വെക്കാൻ വേണ്ടി ഇവരിപ്പോ പുതിയ നമ്പർ കൊണ്ട് വന്നേക്കുകയാണ്. അറിയാവോ, ഇങ്ങനെയാണോ ആൾക്കാർ പെരുമാറുന്നത്? നമ്മുടെ വീട്ടിൽ പണിയാൻ വരുന്ന, നമ്മുടെ വീട്ടിൽ പണിക്ക് വരുന്ന എല്ലാ ആൾക്കാർക്കും നമുക്ക് ദാഹിക്കുമ്പോൾ എന്തെങ്കിലും ജ്യൂസോ നാരങ്ങാ വെള്ളമോ അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് വെള്ളമോ ഒക്കെ എടുത്ത് കൊടുക്കണ്ടേ? അദ്ദേഹം പറയുന്ന കേട്ട് കഴിഞ്ഞാൽ ഞെട്ടിപ്പോവും. ഇപ്പൊ അദ്ദേഹം പറയുകയാണേ, അദ്ദേഹം പറയുന്ന ഒരാൾക്കും നമ്മളൊരു സഹായവും ചെയ്യരുതെന്നാണ് ഇപ്പം താജുദ്ദീനും ഫിറോസിക്കായും എല്ലാം പറയുന്നത്. കാരണം ഇതുപോലത്തെ ആൾക്കാർക്ക് ഓരോന്ന് വെച്ചു കൊടുത്തു കഴിയുമ്പോൾ അത് തിരിച്ചു പായുകയാണ് ചെയ്യുന്നത്. അവരുടെ വായിൽ അവരെത്ര സംസ്കാരം വല്ലതും ഉണ്ടോ അവർക്ക്? രേണുസുധി പറയുന്ന കേട്ടോ, ചോർച്ച എന്ന് പറഞ്ഞ് ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എൻ്റെ വായിൽ നിന്ന് അങ്ങനെയൊക്കെയാണ് വരുന്നത്, ചില സ്ഥലത്തെ ചില സ്ഥലങ്ങളിലൊക്കെ അങ്ങനെ പറയുന്നത്. അങ്ങനൊന്നുമല്ല. ചോർച്ചയും എറിച്ചിലും തമ്മിൽ എല്ലാവർക്കും രണ്ടും രണ്ടാണെന്നും അതിന്റെ വ്യത്യാസം ഒരുമാതിരിപ്പെട്ട കൊച്ചു കുട്ടികൾ തൊട്ട് ഇപ്പൊ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. വീടിന്റെ ചോർച്ച എന്ന് പറഞ്ഞാൽ അത് വളരെ ഗൗരവമായ ഒരു കാര്യമാണ്. എറിച്ചിൽ എന്ന് പറഞ്ഞാൽ അത് സിമ്പിളായിട്ട് നമുക്ക് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. ചോർച്ച എന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നത് ഒരു വ്യക്തി പുറത്തുനിന്ന് കേൾക്കുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് എന്താ മനസ്സിലാകുന്നത്? വീടിന്റെ പണി ശരിയായ രീതിയിലല്ല എന്ന് തോന്നും. അത് അവരുടെ ബിസിനസ്സിനെ ബാധിക്കത്തില്ലേ? രേണുസുധിക്ക് ഇതൊന്നും പ്രശ്നമല്ല. അവരുടെ വിചാരം എന്താണെന്നറിയോ? അവര് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ശരി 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 എന്ന് അവരെന്തോ, അതോ അവർക്ക് ഇനിയും മനസ്സിലാക്കാനുള്ള കഴിവില്ലാഞ്ഞിട്ടാണോ എന്നൊന്നും നമുക്കറിയത്തില്ല. അവര് ഒരുപാട് സംഭവങ്ങളിൽ ചെയ്യുന്നുണ്ട്. അതായത് എന്തെല്ലാം അവരെപ്പോഴും ബിസിയാണല്ലോ അഭിനയിക്കാൻ അതിനുമെല്ലാം, പക്ഷെ അവർക്ക് പൈസ ഇല്ലെന്ന് അവർ പറയുന്നത്. അങ്ങനെ പൈസ ഇല്ലാത്ത ആൾക്കാർ എന്തിനീ പണിക്ക് പോകുന്നു? നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു സ്ഥാപനത്തിൽ ജോലിക്ക് പോയാൽ അന്തസ്സായിട്ട് നമുക്ക് 20,000 രൂപ മേടിച്ച് വൈകിട്ട് വീട്ടിൽ വന്ന് നമുക്ക് സ്വസ്ഥം നമ്മുടെ കുഞ്ഞുങ്ങളെ നോക്കി നമ്മുടെ വീട്ടിൽ സുഖമായിട്ട് കിടന്ന് ഉറങ്ങാമല്ലോ.
എന്താ കുഴപ്പം? ഒരു മാസം നമുക്ക് 20,000 25,000 ഒക്കെ ഇന്ന് ആൾക്കാർ സാലറി മേടിക്കുന്ന മിനിമം. എവിടെല്ലാം എന്തെല്ലാം ജോലികളുണ്ടെന്നറിയാം? ഇന്നത്തെ പെൺകുട്ടികൾ എവിടെല്ലാം പോയാ ജോലി ചെയ്യുന്നറിയാവോ? എന്താ ഇവരീ പറയുന്നത്? ഇവരാരോടായി പറയുന്നത്? പൊതുസമൂഹത്തോട് ഇങ്ങനെ പറഞ്ഞ പൊതുസമൂഹം വിശ്വസിക്കുന്നുണ്ടിരിക്കുകയാണ് ഇതെല്ലാം? ഒരിക്കലുമില്ല. ഇവർ പറയുന്നതെല്ലാം ഭയങ്കര ഉടായിപ്പുമാണ്, കള്ളത്തരവുമാണ്, എല്ലാം ആണ്. ഇപ്പൊ ഇവരെ കുറിച്ചാണ് ജനങ്ങൾക്ക് നല്ല വ്യക്തമായ ധാരണയുണ്ടായല്ലോ. ആ മനുഷ്യൻ പറയുന്നത് കേട്ടു, താജുദ്ദീൻ എന്ന് പറഞ്ഞ ആ മനുഷ്യൻ പറഞ്ഞാണേ, അദ്ദേഹത്തെ ഇത്ര നാളും സാറേ സാറേ എന്ന് വിളിച്ച ശേഷം പിന്നെ അതെല്ലാം മാറ്റി പിന്നെ എടോ അങ്ങനെ മറ്റേ നിന്റെ സഹായമൊന്നും വേണ്ടെന്നൊക്കെ ഇദ്ദേഹം പറയുന്നെന്നേ. ഇതെന്താ ആൾക്കാരാ? ഒരു വർഷത്തോളം ആ വീടിന് വേണ്ടി വളരെയധികം കഷ്ടപ്പെട്ട്, അതുപോലെ പറയുന്നുണ്ട് പല ആൾക്കാരും വന്ന് ശാരീരികപരമായിട്ട് അവിടെ ഹാർഡ് വർക്ക് ചെയ്തു. അതായത് ഡെയിലിയുള്ള കൂലി വേജസ് അവർ വേണ്ടാന്ന് വെച്ചിട്ട് ആ വീട് അവർ അവിടെ വന്ന് പണിത അതൊക്കെ ഇപ്പൊ എന്താണ്? പല ആൾക്കാരും അവർ പറയുന്നു ഒരുപാട് പേര് പൈസ മേടിക്കാതെ അവിടെ വന്ന് ജോലി ചെയ്തു കൊടുത്തു. ഒരു വീട് പണിതെടുക്കുമ്പോഴറിയാം എന്റെ കഷ്ടപ്പാട് ബുദ്ധിമുട്ട് എന്തൊക്കെയാണെന്ന്. ഇതുപോലത്തെ ആൾക്കാരൊക്കെയാണോ ഇവര്? ശരിക്കും നമ്മൾ പ്രതികരിക്കണം, അല്ലാതെ ഇവർക്ക് മനസ്സിലാകത്തില്ല കാര്യങ്ങളൊന്നും. ഇവരുടെ വിചാരം എന്താണെന്നറിയാവോ? ഇവർ സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുമ്പോൾ ഇവരെ എല്ലാവരുടെ കൂടി സപ്പോർട്ട് ചെയ്യുന്നൊരു വിചാരിച്ചു. പക്ഷെ അങ്ങനെയല്ല, നമ്മളെപ്പോഴും ന്യായം ന്യായത്തിന്റെ ഭാഗത്ത്, തെറ്റ് തെറ്റാണെന്ന് തന്നെ നമ്മൾ കറക്റ്റായിട്ട് പറയണം. എങ്കിൽ മാത്രമേ ശരി ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു നീതി ലഭിക്കത്തുള്ളൂ.